സർക്കാർ ഓഫീസിൽ വ്യാജൻ ജോലി ചെയ്ത സംഭവത്തിൽ തിരൂരങ്ങാടി എ എം വി ഐക്ക് suspension. A M V I P ഭൂണിയെയാണ് suspend ചെയ്തത്. പത്ത് വർഷത്തോളം ആർ ടി ഓഫീസിൽ വ്യാജൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജോലി ചെയ്ത സംഭവത്തിലാണ് നടപടി.
ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Mega Chain and Diamond Festival, December പതിനൊന്ന് മുതൽ ജനുവരി പത്ത് വരെ.
തിരൂരങ്ങാടി ജോയിന്റ് ആർ ടി ഓഫീസിൽ സർക്കാർ ഉദ്യോഗസ്ഥനല്ലാത്തയാൾ സർക്കാർ ഓഫീസിൽ കയറി ജോലി ചെയ്ത സംഭവം വൻ വിവാദമായിരുന്നു. സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് തിരൂരങ്ങാടി ജോയിന്റ് ആർ ടി ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തത്. A M V I P ബോണിയെയാണ് suspend ചെയ്തത്. സർക്കാർ ഉദ്യോഗസ്ഥനല്ലാത്തയാൾ ഓഫീസിൽ ജോലി ചെയ്ത സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പരാതി നൽകിയിരുന്നു. സബ് ആർ ടി ഓഫീസിൽ ഉദ്യോഗസ്ഥന്മാരുടെ കമ്പ്യൂട്ടറിൽ അവരുടെ ലോഗിൻ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. ഏജന്റുമാരുടെ ബിനാമിയായാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നതെന്നാണ് വിവരം. ഏജന്റുമാരും ഉദ്യോഗസ്ഥന്മാരും ചേർന്നാണ് ഇയാൾക്ക് ശമ്പളം നൽകിയിരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്.